ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു കൊല വെട്ടാനായിട്ട് പോവുകയാണ്. ദാണ്ട ഈ കാണുന്ന വാഴയുടെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് ചെയ്തിട്ടുള്ളതായിരുന്നു. രണ്ട് വർഷമായിട്ടും ഈ വാഴ കൊലച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ദാണ്ട അത് കൊലച്ചിട്ടുമുണ്ട്. ദാണ്ട നല്ല രീതിയിൽ കൊലയിൽ നിന്ന് തന്നെ അത് പഴുത്തിട്ടുമുണ്ട്. നമ്മൾ ആ കൊല വെട്ടാൻ പോവുകയാണ്. കൊല ഞാൻ താഴെ വെട്ടി ഇറക്കിയിട്ട് കാണിക്കാം. എല്ലാം പഴുത്ത് നിൽക്കുകയാണ്. ആണ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നമ്മളെ കൊല വെട്ടി താഴെ ഇറക്കിയിട്ടുണ്ട്. ഉണ്ടാ അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബായ്.